ഹലോ, അപ്പൊ നമ്മുടെ പ്രൊവിഷണൽ ആൻസർ കീ റിലീസ് ആയിട്ടുണ്ട്. നമ്മൾ ഇന്ന് നമ്മുടെ ഇക്കണോമിക്സ് എക്സാമിന്റെ കട്ട് ഓഫ് അനാലിസിസ് ആണ് ചെയ്യുന്നത്. ഒരു കട്ട് ഓഫ് പ്രഡിക്ഷൻ അല്ല, അതിലുപരി ഒരു കട്ട് ഓഫ് അനാലിസിസ് ആണ് നമ്മൾ നടത്തുന്നത്. കട്ട് ഓഫ് പ്രെഡിക്റ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് ഒരുപാട് ഫാക്ടേഴ്സ് അതിന് ഡിറ്റർമൈൻ ചെയ്തിരിക്കുന്നുണ്ട്. സോ നമ്പർ ഓഫ് സ്റ്റുഡൻസ് എത്ര അറ്റംപ്റ്റ് ചെയ്തു എന്ന് പോലുള്ള ഒഫീഷ്യൽ ഡാറ്റാസ് നമുക്ക് ഇതുവരെ അവൈലബിൾ ആയിട്ടില്ല. അതിനുശേഷം മാത്രമേ നമുക്ക് ഏകദേശം കട്ട് ഓഫ് എത്ര വരും എന്ന് പ്രെഡിക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ഇത്തവണത്തെ ഇക്കണോമിക്സിന്റെ എക്സാം നമ്മുടെ ഡിസംബർ 2024 ജൂൺ 2024 എക്സാമിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ കുറച്ച് ടഫായിരുന്നു. സോ അതിനെ ബേസ് ചെയ്തിട്ട് എങ്ങനെയാവാം കട്ട് ഓഫിന്റെ ഒരു രീതി എന്നാണ് നമ്മളിന്ന് അനലൈസ് ചെയ്യുന്നത്. അതുമാത്രമല്ല, കഴിഞ്ഞ കുറച്ച് വർഷങ്ങളിലെ കട്ട് ഓഫുകൾ നമുക്കൊന്ന് ജസ്റ്റ് അനലൈസ് ചെയ്ത് നോക്കാം. സോ എല്ലാവരും നിങ്ങളുടെ പ്രൊവിഷണൽ ആൻസർ കീ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടാവും, നിങ്ങളുടെ റെസ്പോൺസ് ഷീറ്റ് ഡൗൺലോഡ് ചെയ്ത് അനലൈസ് ചെയ്തിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. സോ നമ്മളെ കട്ട് ഓഫിനെ ഡിറ്റർമൈൻ ചെയ്യുന്ന ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഫാക്ടറാണ് എത്ര നമ്പർ ഓഫ് സ്റ്റുഡൻസ് ആ ഒരു എക്സാമിന് അപ്പിയർ ചെയ്തു അല്ലെങ്കിൽ അറ്റൻഡ് ചെയ്തു എന്നുള്ളതാണ്. NTA ഇതുവരെ ഒഫീഷ്യലി എത്ര സ്റ്റുഡൻസ് ആണ് എക്സാമിന് അറ്റൻഡ് ചെയ്തിരിക്കുന്നത് അല്ലെങ്കിൽ അപ്പിയർ ചെയ്തിരിക്കുന്നത് എന്നുള്ള ഒഫീഷ്യൽ ഡാറ്റ പുറത്ത് വിട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു എക്സാക്ട് ആയിട്ടുള്ള കട്ട് ഓഫ് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. അടുത്തൊരു മെയിൻ ആയിട്ടുള്ള ഇമ്പോർട്ടന്റ് ഫാക്ടറാണ് toughness of the exam. Already ഞാൻ മെൻഷൻ ചെയ്തു, നമ്മുടെ കഴിഞ്ഞ രണ്ട് ടേമിലെ എക്സാമുകൾ, അതായത് ജൂൺ 2024 ഡിസംബർ 2024 എക്സാമിനെ കമ്പയർ ചെയ്ത് നോക്കുന്ന സമയത്ത് നമ്മുടെ ജൂൺ 2025 എക്സാം ടഫായിരുന്നു. നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരുപാട് ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു എക്കണോമിക്സിന്റെ എക്സാമിന്റെ നെറ്റ് എക്സാമിന്റെ പാറ്റേൺ തന്നെ ഒരു ഡ്രാസ്റ്റിക് ചേഞ്ച് വന്നിട്ടുണ്ട് എന്ന് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റും. സോ എക്സാം ടഫായിരുന്നു. അപ്പൊ നമ്മുടെ കട്ട് ഓഫിൽ അതിനനുസരിച്ചിട്ടുള്ള വേരിയേഷൻ ഉണ്ടായിരിക്കാം എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. സോ നിങ്ങളുടെ റെസ്പോൺസ് ഷീറ്റ് നിങ്ങൾ എന്തായാലും ഡൗൺലോഡ് ചെയ്യുക, നിങ്ങളുടെ മാർക്ക് കാര്യങ്ങളൊക്കെ എന്തായാലും അനലൈസ് ചെയ്യുക കേട്ടോ. അപ്പൊ നമ്മൾ ലാസ്റ്റ് ഉള്ള കുറച്ച് എക്സാമുകളുടെ ഈ ഡിസംബർ 2024 വരെയുള്ള ഒരു 2-3 കോൺസിക്യൂട്ടീവ് ഇയേഴ്സിലെ മാർക്ക് നമുക്ക് അനലൈസ് ചെയ്ത് നോക്കാം. സോ ആദ്യം നമുക്ക് ഡിസംബർ 2024 എക്സാമിൽ എത്രയാണ് നമ്മുടെ ഇക്കണോമിക്സിൽ കട്ട് ഓഫ് വന്നതെന്നാണ് നമ്മൾ നോക്കുന്നത്. അൺറിസർവ്ഡ് കാറ്റഗറിയിൽ JRF qualify ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് 206 മാർക്കായിരുന്നു വേണ്ടത്. നെറ്റിന് 180 മാർക്കായിരുന്നു. PhDക്ക് 156 ആയിരുന്നു വേണ്ടത്. ഓക്കെ, ഇതാണ് ഡിസംബർ 2024-ലെ ഒരു പാറ്റേൺ എന്ന് പറയുന്നത്. OBCക്ക് 192 ആയിരുന്നു. ഇനി EWS കാറ്റഗറിക്ക് 194 ആയിരുന്നു. അപ്പം OBCയും EWSും തമ്മിൽ 2 മാർക്കിന്റെ വേരിയേഷൻ ആണ് നോർമലി വരാറുള്ളത്. ചില ടേമുകളിൽ അതിന് വ്യത്യാസം ഉണ്ടാകാറുണ്ട്. ഇതായിരുന്നു ഡിസംബറിലെ ഒരു പാറ്റേൺ എന്ന് പറയുന്നത് JRFന്റെത്. നെറ്റ് 180-ൽ നിന്ന് 162 ആണ് OBCക്ക് വേണ്ടത്, 166 ആണ് നമ്മുടെ EWS കാറ്റഗറിക്ക് വേണ്ടത്. ഇനിയൊരു PhD എന്ന് പറയുന്ന കാറ്റഗറി എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത് ജൂൺ 2024-ലാണ്. ജൂൺ 2024-നെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ നമ്മുടെ PhD cut off December 2024-ലേക്ക് വരുമ്പോൾ കുറച്ചൊരു 2 മാർക്ക് കൂടിയിട്ടുണ്ട്. ജൂണിൽ അത് 154 അൺറിസർവ്ഡിനായിരുന്നു എങ്കിൽ അത് ഡിസംബർ 2024-ലേക്ക് വരുമ്പോഴത്തേക്ക് 156 ആയിട്ടുണ്ട്, 156 ആയിട്ടുണ്ട്. സോ ചെറിയൊരു വേരിയേഷൻ അവിടെ കാണുന്നുണ്ട് എന്ന് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റും. ഈ ഒരു PhD മാർക്കാണ് നമ്മൾ ജൂൺ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഡിസംബറിൽ ഹൈ ആയിട്ടുള്ളത് കേട്ടോ. ബാക്കിയെല്ലാം നമുക്ക് ജൂൺ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ കുറച്ച് ലോ ആയിട്ടാണ് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. സോ നമ്മൾ മെയിൻലി ഫോക്കസ് കൊടുക്കേണ്ടത് ഈ ഒരു ഡിസംബർ 2024 അല്ലെങ്കിൽ ജൂൺ 2024 എന്നതിലുപരി ഡിസംബർ 2023-ലെ കട്ട് ഓഫിന് വേണ്ടിയിട്ടാണ്. കാരണം നമ്മുടെ NTA നടത്തിയിട്ടുള്ള NET or JRF എക്സാമിൽ ഇക്കണോമിക്സിന്റെ കേസ് എടുക്കുകയാണെങ്കിൽ അതിൽ ഏറ്റവും മോസ്റ്റ് ടഫസ്റ്റ് എക്സാം എന്ന് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു എക്സാം ആയിരുന്നു ഡിസംബർ 2023. നമുക്ക് ഏറ്റവും ലോ കട്ട് ഓഫ് വന്നിട്ടുള്ള ഒരു എക്സാമും ഡിസംബർ 2023-ലെ എക്സാം ആയിരുന്നു. ഓക്കെ, അപ്പം നമ്മൾ ഏറ്റവും ഫോക്കസ് കൊടുത്തു പോകുന്നത് ഡിസംബർ 2023-ലെ കട്ട് ഓഫ് വെച്ചിട്ടാണ്. ഡിസംബർ 2023-ൽ അൺറിസർവ്ഡ് കാറ്റഗറിക്ക് വേണ്ട JRF mark എന്ന് പറയുന്നത് 180 ആയിരുന്നു. അത് നെറ്റിലേക്ക് വരുമ്പോൾ 154 ആയിരുന്നു കേട്ടോ, 154 ആയിരുന്നു. ഇനി OBCക്ക് 162 ആയിരുന്നു JRFന് വേണ്ട മാർക്ക്. അത് നെറ്റിലേക്ക് വരുമ്പോൾ 138. അപ്പൊ തന്നെ നിങ്ങൾക്ക് ഒരു ഡ്രാസ്റ്റിക് ചേഞ്ച് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഏകദേശം നമ്മുടെ ഡിസംബർ 2024-ഉം ഡിസംബർ 2023-ഉം കമ്പയർ ചെയ്യുന്ന സമയത്ത് ഒരു 24-26 മാർക്കിന്റെ വ്യത്യാസം അവിടെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അത്രത്തോളം ആ ഒരു എക്സാം ടഫ് ആയിരുന്നു. ഇനി നമ്മുടെ ഡിസംബർ 2023-ലെ EWS category എടുക്കുകയാണെങ്കിൽ JRFന് 170 മാർക്കാണ്, നമ്മളെ നെറ്റിനെ സംബന്ധിച്ച് 142 മാർക്കാണ്. ഓക്കെ, അപ്പം ഡിസംബർ എക്സാമിനെക്കാട്ടിലും എന്തായാലും നമ്മുടെ ഒരു ജൂൺ 2025-ലെ മാർക്ക് എന്തായാലും ഹൈ ആയിരിക്കും. കാരണം അത്ര ലെവൽ ഓഫ് ടഫ്നെസ് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റില്ല, പക്ഷെ ടഫ് തന്നെ ആയിരുന്നു. സോ നമുക്ക് ഈ ഒരു ഡിസംബർ കട്ട് ഓഫിൽ നിന്ന് നമ്മൾ അനലൈസ് ചെയ്യുന്ന സമയത്ത് ഒരു 6 to 8 mark December 2023-നെ compare ചെയ്യുമ്പോൾ ഹൈ ആകാനുള്ള സാധ്യതയുണ്ട്. അതായത് മേ ബി നമ്മുടെ JRFന്റെ കട്ട് ഓഫ് ഒരു അൺറിസർവ്ഡ് കാറ്റഗറിയുടേത് 180 എന്നുള്ളത് ഒരു 188 അല്ലെങ്കിൽ 186 ഒക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. നമ്മുടെ OBC cut off അതേപോലെ തന്നെ ഒരു 170-ലേക്കൊക്കെ എത്താനുള്ള ചാൻസുമാണ് കാണുന്നത്. EWS also നമ്മൾ ഒരു 170-ൽ നിന്ന് ഒരു 76 ആ ഒരു റേഞ്ചിൽ എത്താനുള്ള സാധ്യതയാണ് നമ്മൾ കാണുന്നത്.
സോ ഈ പ്രീവിയസ് കട്ട് ഓഫ് അനലൈസ് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു കറക്റ്റ് ആയിട്ടുള്ള പാറ്റേൺ ഇവിടെ കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. ഇക്കണോമിക്സിന്റെ കേസിൽ ഡിക്രീസിങ് ഓർഡർ ആണോ അല്ലെങ്കിൽ ഇൻക്രീസിങ് ആണോ ആ ഒരു പാറ്റേൺ എന്ന് നമുക്ക് അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല അല്ലെ. കാരണം നമ്മുടെ എക്സാമിന്റെ പാറ്റേണിൽ അതിനനുസരിച്ചിട്ടുള്ള വേരിയേഷൻസ് ഉണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സോ എന്തായാലും ഈ വട്ടത്തെ കട്ട് ഓഫ് നമ്മുടെ ഒരു ഡിസംബർ 2024 അല്ലെങ്കിൽ ഡിസംബർ 2023 ജൂണൊക്കെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഒരു 6 to 8 mark കുറയാനുള്ള സാധ്യത അവിടെയുണ്ട്. എക്സാക്ട് ആയിട്ടുള്ള ഡാറ്റ കാര്യങ്ങളൊക്കെ നമുക്ക് ഇനിയിപ്പം ഫൈനൽ ആൻസർക്ക് നമ്മുടെ എക്സാമിന്റെ റിസൾട്ട് കാര്യങ്ങൾ വന്നിട്ടുണ്ടെങ്കിലായിരിക്കും നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് സാധിക്കുക. സോ എല്ലാവരും റെസ്പോൺസ് ഷീറ്റ് കാര്യങ്ങളൊക്കെ ഡൗൺലോഡ് ചെയ്യുക. ഓൾസോ നമ്മുടെ ഇക്കണോമിക്സിൽ ഇപ്പൊ നമുക്ക് വിസിബിൾ ആയിട്ടുള്ള 1 to 2 questions ആണ് നമുക്ക് ചലഞ്ചബിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ. സോ ആ ക്വസ്റ്റ്യൻ മാക്സിമം ചലഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക. നമ്മുടെ നെറ്റ് ഓർ JRFന്റെ ഏറ്റവും അറ്റത്തെത്തി നിൽക്കുന്ന ആൾക്കാർക്ക് ആ ഒരു ക്വസ്റ്റ്യൻ ചലഞ്ച് ചെയ്യുന്നത് മേ ബി ഹെൽപ്ഫുൾ ആയേക്കാം. സോ റെസ്പോൺസ് ഷീറ്റ് നിങ്ങൾ എന്തായാലും ഡൗൺലോഡ് ചെയ്തതിന് ശേഷം അത് കൃത്യമായിട്ട് അനലൈസ് ചെയ്യുക കേട്ടോ. Okay, thank you.